കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക്, കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് കണി കണ്ടുര ഉണരാൻ ഞാൻ എല്ലാവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ഇതൊരു വലിയ അഭിഷേകമല്ലേ? വെളുപ്പാങ്കാലം മൂന്ന് മണിയെന്ന് പറഞ്ഞ അനുഗ്രഹത്തിൻ്റെ സമയമാണ്. എന്ത് ചോദിച്ചാലും കർത്താവ് തരും, പ്രത്യേകിച്ച് കൈകിട്ടി ഈശോ. അതുകൊണ്ട് നമുക്ക് ഈശോയ്ക്ക്, നമ്മളോടൊപ്പം ഉണർന്നിരിക്കുന്ന ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക് കൊടുത്ത ഒരു സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ഈശോ സ്തുതി വെളുപ്പിന് മൂന്ന് മണി, ഇതൊരു അഭിഷേകമാണ്. എല്ലാവരും ഏറ്റെടുത്തോ, നിൻ്റെ കുടുംബം രക്ഷപ്പെടും. സങ്കീർത്തകനോടൊപ്പം ഈ വെളുപ്പാങ്കാലത്തെ ഓർത്ത്, നമ്മുടെ കുടുംബം ഒരുമിച്ച് നിൽക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ രാത്രികാലം, പ്രതീക്ഷാനിർഭരമായ പുലർകാലം. നന്ദി ഈശോയെ. ഒരു വചനം ഓർക്കുന്നു, സങ്കീർത്തന സങ്കീർത്തനം എഴുപത്തി എട്ടിലാണത്. അന്ന് ഇസ്രായേൽ ജനം, നമ്മുടെ പൂർവികർ, ദൈവത്തിനെതിരെ തിരിഞ്ഞു. അവർ ഇങ്ങനെ ചോദിച്ചു, ഞങ്ങളുടെ പൂർവികർ മരുഭൂമിയിൽ വിശന്നു വലഞ്ഞപ്പോൾ കാടപക്ഷി മന്നയൊക്കെ ഒരുക്കി കൊടുത്തു, മൃഷ്ടാന്നമായ ഭക്ഷണം കൊടുത്തു. അവർക്ക് ദാഹിച്ചു വരണ്ടപ്പോൾ പാറയിലടിച്ചു, ജലപ്രവാഹമുണ്ടായി. ആ ദൈവം ഇന്ന് ഞങ്ങളുടെ മക്കൾ വിശന്ന് കരയുമ്പോൾ ആകാശത്ത് നിന്ന് മാംസം ഇറക്കിത്തരുമോ?
എന്തൊരു നന്ദിയില്ലായ്മയെന്ന് ഓർത്ത് നോക്ക്. ഇന്നലെകളിൽ എന്നെ നടത്തിയ ദൈവം, ഇന്നലെകളിൽ എന്നെ പരിപാലിച്ച ദൈവം, എനിക്കാവശ്യമായതെല്ലാം തന്ന ദൈവം ഇന്ന് തരുവോ? നമ്മുടെ വിശ്വാസമൊക്കെ എവിടെ അല്ലേ? പ്രിയ മക്കളെ, ഇന്നലെ നിന്നെ വഴി നടത്തിയ ദൈവം ഇന്നും നിന്നെ നടത്തും. വിശ്വസിക്കുക. നമുക്കതുകൊണ്ട് നന്ദിയുള്ളവരായിരിക്കാം. പ്രത്യേകിച്ച് PIO BHAVAN ധ്യാനകേന്ദ്രം ഈ വ്യാഴാഴ്ച നവംബർ ഇരുപത് ഒരു നന്ദിയുടെ ദിവസമായിട്ട് ആഘോഷിക്കുകയാണ്. പാതിരപ്പിയുടെ പെരുന്നാൾ PIO BHAVAN തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി. നമുക്ക് ഒത്തുകൂടാം, നന്ദി പറയാം. എത്ര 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 മക്കൾ ഈ കാലയളവിലെല്ലാം ഇവിടെ വന്ന് കടന്നുപോയി. കെട്ടുമായിട്ടാണ് വന്നത്, കെട്ടഴിച്ച് സന്തോഷത്തോടുകൂടെ പോയി. നമുക്ക് നന്ദി പറയാം, ഒത്തുകൂടാം. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടം തലയിൽ വെക്കുക. കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. എന്തിനാന്ന് ചോദിച്ചാൽ ഈശോയുടെ സഹനത്തിൻ്റെ ഒരു ഓഹരി നമുക്ക് ചോദിച്ച് വാങ്ങാന്നേ. തീയിൽ മുളച്ചാൽ വെയിലത്ത് വാടേണ്ടി വരില്ല. മൂന്ന് നിയോഗങ്ങൾ. ഒന്നാമത്തത്, ലോകത്താകമാനമുള്ള മനുഷ്യർ, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണം. ജാതി, മത, വർഗ, വർണ്ണ്യ, അല്ലേ? എത്ര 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 മക്കളാണ്. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സഹോദരനും സഹോദരിയാണ്, അല്ലേ? നമ്മുടെ സ്വന്തക്കാരാണ്. പക്ഷെ നമ്മൾ ഓർക്കണം, നമ്മളെക്കാൾ ബലഹീനരായ എത്ര മനുഷ്യർ ഇന്ന് ഈ ഭൂമിയിലുണ്ടെന്നറിയാമോ? യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുമോ? എത്ര മക്കളാണ് കണ്ണുനീരോടെ ഇന്ന് കഴിയുന്നത് ഭൂമിയിലല്ലേ? നമുക്ക് അവരെ എല്ലായിടത്തും അവരുടെ സഹനങ്ങളെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്കൊന്ന് വെച്ച് കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ. ഈശോ നോക്ക്, കരുണയുള്ള മുഖത്തേക്കൊന്ന് നോക്ക്. ഇന്ന് നിൻ്റെ ദിനമാണ്. ഒരു കെട്ടിന്നഴി. വിശ്വാസത്തോടെ നിൽക്ക്. നിന്നെ ഭാരപ്പെടുത്തുന്ന ഒരു മുറിവിന്നുണങ്ങും. വിശ്വാസത്തോടെ നിൽക്ക്, പ്രത്യാശയോടെ നിൽക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നുന്ന പൈതങ്ങൾ. സഭ ഉത്തരോത്തരം വളരട്ടെ. സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ, ഐക്യത്തിൽ. കൈകൾ നീട്ടിപ്പിടി, വിശ്വാസത്തോട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. രണ്ടാമത്തെ നിയോഗം, മൂന്നാമത്തെ നിയോഗം നമ്മുടേതാണ് അല്ലേ? നമ്മുടെ നിയോഗം. ഇന്ന് പ്രഭാതത്തിൽ ഈ മൂന്ന് മണി നേരത്ത് നീ എന്തിനാ ഉണർന്ന് നിൽക്കുന്നേ? നിനക്കൊരു ഭാരമുണ്ട്, മറ്റൊരാൾക്കില്ലാത്തൊരു ഭാരം, ഒരു കടബാധ്യത, നീറുന്നൊരു പ്രശ്നമാണ്, ഒരു ജപ്തിയുടെ വേദന, നീറുന്ന പ്രശ്നമാണ്. ദാമ്പത്യ ജീവിതം അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും നിറഞ്ഞതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയോ സമാധാനമില്ല, പരസ്പരം മനസ്സിലാവുന്നില്ല. മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവരുടെ തഴക്കദോഷങ്ങൾ, അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരു ജോലി, ജീവിത പങ്കാളി, നമ്മളെ അലട്ടുന്ന പ്രശ്നമാണ്. മക്കളുടെ കല്യാണം നടക്കുന്നില്ല, എത്രയോ കുഞ്ഞുങ്ങൾ. എന്ത് തന്നെ ആവട്ടെ, നിനക്കൊരു മാരക രോഗമുണ്ട്. ഡോക്ടറിൻ്റെ ഡോക്ടേഴ്സിൻ്റെ ചെല്ലുമ്പോൾ അവർക്ക് മരുന്നില്ല. ആ ഒരു ഘട്ടത്തിലേക്ക് നീ വന്നു. ഓർക്കുവോ, ഹെസക്കിയ രാജാവിന് ആയുസ് കൊടുത്ത ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. എന്തിനാ ഭയപ്പെടുന്നത്? ഒരു മാനസിക സമ്മർദ്ദമുണ്ട്, ഒരു ഭയപ്പാടുണ്ട് അല്ലേ? ഉത്കണ്ഠ, വ്യഗ്രത, ആകുലത. നിനക്കൊരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു വാടക വീട്ടിൽ കിടക്കുന്നു. ആകട്ടെ, അല്ല, നിൻ്റെ ഒരു വീട് പണി തുടങ്ങി, പക്ഷേ പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ആകട്ടെ, നിനക്ക് സർവോപരി ഒരു ദൈവവേല ചെയ്യണം, ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ആകട്ടെ, ഇനിയൊരു വിഷയം ഞാൻ പറയാത്ത ഒരു വിഷയം നിനക്കുണ്ടെങ്കിൽ വ്യക്തിപരമായ കുടുംബപരമായിട്ട് വിശ്വാസത്തോടെ അതെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ ആ കയ്യിലേക്കൊന്ന് വെച്ചേ. വിശ്വാസത്തോടെ വെക്കണം. പുലർകാലം മൂന്ന് മണി, ഇന്നൊരു കെട്ടഴിയാൻ പോവുകയാണ്. ഇന്നാ കെട്ടഴി വർഷങ്ങളായിട്ട് നീ കൊണ്ടു നടക്കുന്ന ആ ഭാരമെന്ന് മാറിപ്പോവും. വിശ്വാസത്തോടെ കൈകളൊന്ന് വിരിച്ചു പിടിച്ചേ, ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ആ ഒരു ഭാരം വിട്ടുപോകാൻ ഓർത്ത് ഈശോയ്ക്ക് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും ഈ വ്യാഴാഴ്ച നവംബർ ഇരുപതാം തീയതി പതിനഞ്ച് വർഷമായി തുടരുന്ന ദൈവത്തിൻ്റെ ആ അപാരമായ സ്നേഹത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വരും. ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി ദൈവത്തിന് ഈശോയ്ക്ക് ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞ് അന്നത്തെ ദിവസം പവിത്രമാണ്.
മാനന്തവാടി രൂപതയുടെ സഹായമെത്രാൻ അലക്സ് പിതാവ് നമുക്ക് വേണ്ടി കൃതജ്ഞതാ ബലിയർപ്പിക്കാൻ വരുന്നു. രാവിലെ പത്തരയ്ക്ക് കുർബാന ആരംഭിക്കും. മറ്റ് ശുശ്രൂഷകളെല്ലാം ഒരുക്കമെല്ലാം ഒമ്പതരയ്ക്ക് ആരംഭിക്കും. ഞങ്ങളെ പ്രൊവിൻഷ്യൽ അച്ഛൻ വരുന്നുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്. സർവോപരി ദൈവമക്കളായ നിങ്ങളെല്ലാവരും ഉണ്ട്. ഒത്തിരിയേറെ മക്കൾ പ്രസിദ്ധേന്തിമാരായിട്ട് വരും. വെള്ളവസ്ത്രമൊക്കെ അണിഞ്ഞ് തലയിൽ കിരീടം വെച്ച് തിരികളെ വെച്ച് മൂന്ന് നിയോഗങ്ങളാണ്. ആ മൂന്ന് നിയോഗങ്ങൾ ഞങ്ങൾ ഈ വർഷം മുഴുവൻ വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും വരണം. നിങ്ങളൊരു പ്രസിദ്ധി ആയിക്കോ, നമുക്കൊരുമിച്ച് നിൽക്കാം. ഉച്ചക്ക് സ്നേഹവിരുന്ന്, കൈട്ടീശയുടെ നൊവേന, ആരാധന. പ്രത്യേകിച്ച് അഞ്ച് വർഷമായിട്ട് അത്ഭുതത്തിൽ ഇരിക്കുന്ന, അടയാളത്തിലിരിക്കുന്ന ദിവ്യകാരുണ്യ അനുഭവത്തെ നമ്മൾ പള്ളിയുടെ മുൻവശത്തേക്ക് പ്രഘോഷണമായിട്ട് പ്രദർശനമായിട്ട് പോകും. തിരികെ വന്നിട്ട് തൈലാഭിഷേകമാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, മരുന്നോ ലേപനമോ അല്ല. ഒരു വൈദികൻ അഭിഷിക്തൻ നിൻ്റെ തലയിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചാൽ നിൻ്റെ മാനസികമോ ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളും വിട്ടുപോകും. വിശ്വസിച്ചുകൊണ്ട് വാ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അറിവിൽ രോഗികളുണ്ടെങ്കിൽ കൊണ്ടുവാ. ഈശോ തൊട്ടതുപോലെ വൈദികർ നിങ്ങളെ തൊടട്ടെ, നിങ്ങളുടെ മക്കളെ തൊടട്ടെ, വലിയ അഭിഷേകമാവട്ടെ. ഞാൻ എല്ലാ മക്കളെയും പ്രത്യേകം ക്ഷണിക്കുന്നു, കാത്തിരിക്കുന്നു. നമുക്കൊത്തുകൂടാ പി ഒ എഫ് ധ്യാനകേന്ദ്രം അല്ലേ, എന്തുമാത്രം അനുഗ്രഹം തന്നതാ. ഒന്ന് കൂടി നിന്നേ, ഞാനൊരു അനുഗ്രഹത്താൽ നിർത്തുന്നു. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളും നിൻ്റെ സർവ്വ സ്വപ്നങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.